നാട്ടിൽ കമ്മ്യൂണിസം ഒരു യാഥാർത്ഥ്യമെന്ന സ്വഭാവത്തിൽ, ഒരു പാർട്ടി എന്ന സ്വഭാവത്തിൽ ഇവിടെ നിലനിൽക്കുകയും മതസമൂഹങ്ങളുമായി നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഇന്ത്യ പോലെയുള്ള മഹത്തായ രാജ്യം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളെയും ഇന്ത്യയിലെ മതവിഭാഗങ്ങൾ പോലും ഏറ്റവും വലിയ ഭീഷണിയായി കരുതുന്ന ആശയങ്ങളെയും സർവോപരി ലോകത്തെ തന്നെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വ ചിന്താഗതികളെയും ചെറുത്തു തോൽപ്പിക്കാൻ കമ്മ്യൂണിസത്തിനാവുമെന്നും മതസമൂഹങ്ങളുടെ കൂടെ പിന്തുണ ആർജിച്ചെടുത്തുകൊണ്ടാണ് കമ്മ്യൂണിസം ഇന്ന് ആ സ്വഭാവത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ചില പ്രചാരണങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി ഒരാശയത്തെ നാം പരിശോധിക്കേണ്ടത്, ആ ആശയം ഏത് സ്വഭാവത്തിലാണ് മതത്തെ വിലയിരുത്തുന്നത് എന്ന് നോക്കിക്കൊണ്ടാണ്. മതത്തെക്കുറിച്ചുള്ള കമ്മ്യൂണിസത്തിന്റെ സമീപനം എന്ത്? ചരിത്രത്തിൽ കമ്മ്യൂണിസം മതസമൂഹങ്ങളോട് സ്വീകരിച്ച നിലപാടുകളെന്ത്? വർത്തമാന കാലഘട്ടത്തിൽ കമ്മ്യൂണിസം മതസമൂഹത്തോട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന സമീപനങ്ങളെന്ത്? ഈ മൂന്ന് തലത്തിൽ ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത്. മൗലികമായി മതങ്ങളെല്ലാവരും തന്നെ മനുഷ്യനെക്കുറിച്ച് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം, മനുഷ്യനും പ്രപഞ്ചവും പ്രകൃതിയുമെല്ലാം തന്നെ ഈ ലോകത്തെ തനിയെ യാദൃച്ഛികമായി ഉണ്ടായതല്ല. ഒരു മഹത്തായ ഒരു ശക്തി, ദൈവം തമ്പുരാൻ എന്ന് പറയുന്ന പ്രപഞ്ച സൃഷ്ടാവെന്ന് പറയുന്ന ഒരു മഹാശക്തി, ഈ ഭൗതിക പദാർത്ഥ ലോകത്തിനതീതമായ ഒരു ശക്തി, ആ ശക്തിയാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചത് എന്ന കാഴ്ചപ്പാടാണ് മതങ്ങൾ മനുഷ്യനെയും പ്രകൃതിയെയും പ്രപഞ്ചത്തെയും കുറിച്ച് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. ഈ ആശയത്തെ അതിശക്തമായി നിരാകരിച്ചുകൊണ്ട് ഭൗതികവാദപരമായ ഒരു പ്രതലത്തിൽ സ്ഥാപിക്കപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഒരു പ്രത്യയശാസ്ത്രം എന്ന അർത്ഥത്തിൽ, ഒരാശയം എന്ന അർത്ഥത്തിൽ കമ്മ്യൂണിസത്തിന് ഒരിക്കലും തന്നെ മതസമൂഹങ്ങളുമായി ചേർന്നു പോകാൻ സാധ്യമല്ല. കമ്മ്യൂണിസത്തിന് മതസമൂഹങ്ങളുമായി ചേർന്നു പോകാൻ സാധ്യമല്ല എന്ന് പറയുമ്പോൾ ഇത് വളരെ കൃത്യമായി കേരളത്തിലെ കമ്മ്യൂണിസത്തിന്റെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട തത്വചിന്തകനായി മാർക്സിസ്റ്റുകൾ കൊണ്ടാടാറുള്ള സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് അദ്ദേഹം കമ്മ്യൂണിസത്തെക്കുറിച്ച് പല സന്ദർഭങ്ങളിലും എഴുതിയപ്പോൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഭൗതികവാദത്തെ അടിസ്ഥാനമാക്കിയ മാർക്സിസം ലെനിനിസത്തിലും ദൈവത്തിലും ഒരുപോലെ മാർക്സിസത്തിലും ദൈവത്തിലും ഒരുപോലെ ഉറച്ച വിശ്വാസമുണ്ടാവുക സാധ്യമല്ല. ഇതെന്റെ വാക്കല്ല, ഇ എം എസിന്റെ ഉദ്ധരണിയാണ്. ഭൗതികവാദത്തെ അടിസ്ഥാനമാക്കിയ മാർക്സിസം ലെനിനിസത്തിലും ദൈവത്തിലും ഒരുപോലെ ഉറച്ച വിശ്വാസമുണ്ടാവുക സാധ്യമല്ല. ആ നിലക്ക് പാർട്ടിയുടെ ആദർശങ്ങളിലും തത്വസംഹിതകളിലും വിശ്വസിക്കുന്ന ഒരാൾക്ക് ദൈവവിശ്വാസിയും ദൈവാരാധകനും ആകാൻ വയ്യ. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഒന്നിന് പ്രസിദ്ധീകരിച്ച ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിൽ ഇ എം എസ് എഴുതിയ വരികളാണ് ഈ വരി. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസത്തിന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ മതവിശ്വാസിയാകാൻ സാധ്യമാണോ എന്ന ചോദ്യത്തിന് ഇ എം എസ് നൽകുന്ന ഒരു മറുപടിയാണിത്. ഇവിടെ നിന്നില്ല. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളെ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന മാർക്സിന്റെ ഉദ്ധരണി ഉദ്ധരിക്കുമ്പോഴേ മാർക്സിന്റെ ഉദ്ധരണി നിങ്ങൾ പൂർണ്ണമായും വായിക്കണമെന്ന് മതവിശ്വാസികളോട് പറയാറുണ്ട്. പ്രതീക്ഷ നഷ്ടപ്പെട്ട മനുഷ്യന്റെ ആശയാണ്, അവരുടെ ആശ്രയ കേന്ദ്രമാണ് മതമെന്നൊക്കെ മാർക്സ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിന് മറുപടി നൽകാറുണ്ട്. ഇതിനെക്കുറിച്ച് ഇ എം എസ് എന്ത് പറയുന്നു എന്ന് അദ്ദേഹത്തിന്റെ തന്നെ തെരഞ്ഞെടുത്ത അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികൾ സഞ്ചിക നാൽപ്പത്തിരണ്ടിലെ മാർക്സിനെ കുറിച്ച് മാർക്സത്തെക്കുറിച്ച് ഇ എം എസ് എഴുതുന്ന വരികൾ ഉദ്ധരിക്കാം. അദ്ദേഹം പറയുകയാണ്, യുക്തിവാദികളും മാർക്സിസ്റ്റുകളും തമ്മിലുള്ള പ്രശ്നത്തെ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് മാർക്സിസ്റ്റുകളെ യുക്തിവാദികളെ പോലെ മതത്തെ എതിർക്കുകയില്ല, മതത്തെ എതിർക്കണം, പക്ഷേ മതം ഉണ്ടായ സാഹചര്യത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ട് മതത്തെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് മാർക്സിസ്റ്റുകളുടെ രീതിശാസ്ത്രം. യുക്തിവാദികളാകട്ടെ മതത്തിനെതിരെ കാടടച്ച് വെടിവെക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു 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 ഒരാശയം അവതരിപ്പിച്ചിട്ട് ഇ എം എസ് പറയുന്നുണ്ട്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന മാർക്സിന്റെ നിരീക്ഷണം പ്രസിദ്ധമാണല്ലോ. പക്ഷെ നിരീക്ഷണത്തിന് മുമ്പ് ഏതാനും വാചകങ്ങൾ കൂടി മാർക്സ് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ മാർക്സിസ്റ്റുകൾ പറയുന്ന അതേ വാദം ഇ എം എസ് എഴുതുകയാണ്. അവയുടെ സാരം ഇതാണ്: പ്രകൃതിയോടും സമൂഹത്തിലെ വിരുദ്ധ ശക്തികളോടും ഏറ്റുമുട്ടേണ്ടി വരുമ്പോൾ നിരാശ്രയനും നിസ്സഹായനുമായി തോന്നുന്ന മനുഷ്യനെ സഹായവും ആശ്രയവുമായാണ് മതം പ്രത്യക്ഷപ്പെടുന്നത്. വേദന അനുഭവിക്കുന്ന രോഗിക്ക് താൽക്കാലിക ആശ്വാസം നൽകാൻ കറുപ്പിന് കഴിയുന്നുണ്ടല്ലോ, അതിനോടാണ് നിസ്സഹായനും നിരാശ്രയനുമായ മനുഷ്യൻ മതത്തിന്റെ സഹായം തേടുന്നതിനെ മാർക്സ് ഉപമിക്കുന്നത്. അപ്പൊ മാർക്സ് അങ്ങനെ ഉപമിച്ചത്, മാർക്സ് പറഞ്ഞത് നിങ്ങൾ പൂർണ്ണമായും വായിക്കാത്തോണ്ടാണ്. മാർക്സിസം ഒരിക്കലും മതത്തിനെതിരല്ല, മാർക്സ് അതിനപ്പുറം മറ്റു പലതും പറഞ്ഞിട്ടുണ്ട് എന്ന് കേരളത്തിലുടനീളം പ്രസംഗിച്ച് നടക്കുന്നുണ്ട് മാർക്സിസ്റ്റ് സുഹൃത്തുക്കൾ. അവരോട് എനിക്ക് പറയാനുള്ളത് ഇ എം എസ് എന്നിട്ട് പറയുകയാണ്, ഇതാണ് മാർക്സ് ഇങ്ങനെ എഴുതിയതിന്റെ താല്പര്യം. എന്നിട്ട് അദ്ദേഹം എഴുതുകയാണ്, ഇതിൽ നിന്നാണ് മാർക്സിന്റെ മറ്റൊരു സുപ്രസിദ്ധ നിരീക്ഷണം വരുന്നത്.
മതത്തെ സൃഷ്ടിച്ച സാഹചര്യങ്ങൾക്കെതിരായ സമരമാണ് മതത്തിനെതിരായ സമരം. മതം മനുഷ്യനെ വായിക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞ് മതവിശ്വാസികളെ പാർട്ടികളിൽ നിന്ന് അകറ്റുന്നതിന് പകരം മതത്തെ സൃഷ്ടിച്ച സാഹചര്യങ്ങൾക്കെതിരായ സമരമാണ് മതത്തിനെതിരായ സമരം. അങ്ങനെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ മണ്ഡലങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയുള്ള സമരത്തെ ദൈവവിശ്വാസത്തിനും മതത്തിനുമെതിരായ സമരത്തോട് പൊരുത്തപ്പെടുത്തുന്നു. അതാണ് മാർക്സത്തിന്റെ ഹൃദയം. മാർക്സത്തിന്റെ ഹൃദയത്തെക്കുറിച്ച് ഞാൻ പറയുന്നതല്ല, മാർക്സത്തിന്റെ സാത്വികാചാര്യനായ ഇ എം എസ് പറയുകയാണ്. സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റത്തിന് വേണ്ടിയുള്ള സമരം, അതോടൊപ്പം തന്നെ ദൈവവിശ്വാസത്തിനും മതത്തിനുമെതിരായ സമരത്തോട് അതിനെ പൊരുത്തപ്പെടുത്തുന്നു. അതാണ് മാർക്സത്തിന്റെ ഹൃദയമെന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാട് രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ഉദ്ധരണികളെ മാർക്സുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഇതിപ്പോൾ പറയേണ്ടി വരുന്നത് കേരളത്തിലെ മാർക്സിസ്റ്റ് സുഹൃത്തുക്കൾക്ക് അവർക്ക് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല. ജനാധിപത്യത്തെക്കുറിച്ച് ഇവിടെ പലരും സൂചിപ്പിക്കുകയുണ്ടായി. വിപ്ലവം തോക്കിൻകുഴലിലൂടെയാണ് വേണ്ടത് എന്നും ബാലറ്റല്ല ബുള്ളറ്റാണ് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സ്വീകരിക്കേണ്ടത് എന്നും പഠിപ്പിക്കുന്ന ഒരു ദർശനമാണ് മാർക്സം. പക്ഷേ നാം ജീവിക്കുന്നത് ഒരു ജനാധിപത്യ സാമൂഹിക ഘടനയുള്ള ഒരു രാജ്യത്താണ്. ജനാധിപത്യപരത മാത്രമല്ല ഉള്ള ഇവിടെയുള്ളത്. ഇവിടെയുള്ള മഹാഭൂരിഭാഗം വരുന്ന ജനവിഭാഗങ്ങൾ മതവിശ്വാസികളാണ്. മഹാഭൂരിഭാഗം വരുന്ന മതവിശ്വാസികളുടെ പിന്തുണയില്ലാതെ ഒരു പാർട്ടിക്കും ഈ രാജ്യത്ത് നിലനിൽക്കാൻ സാധ്യമല്ല എന്നത് ഒരു വസ്തുതയാണ്. ഇവിടെയാണ് മാർക്സിന്റെ അല്ലെങ്കിൽ ഇ എം എസിന്റെയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും മതത്തിനെതിരെയുള്ള സമരമെന്ന് പറഞ്ഞാല് യുക്തിവാദികൾ ചെയ്യുന്നത് പോലെ ചെയ്യണ്ട, ഇങ്ങനെയുള്ള സമരത്തിലൂടെ പരോക്ഷമായ സമരം മതി എന്ന തിയറിയിൽ അവരെത്തിയത്. ആ തിയറിയെക്കുറിച്ചും ഇ എം എസ് സംസാരിക്കുന്നുണ്ട്. അതിനു മുമ്പ് അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, തങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഭൗതികവാദികളെ പോലെ തന്നെ മാർക്സും ഏംഗൽസും മതത്തിനെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത സമരം നടത്തി. പക്ഷേ മറ്റ് ഭൗതികവാദികളിൽ നിന്നും വ്യത്യസ്തമായി മതത്തിന്റെ ഉത്ഭവത്തിനും വളർച്ചയ്ക്കുമുള്ള ഭൗതിക സാഹചര്യം എന്തെന്നു കണ്ടുപിടിക്കാനാണ് അവർ ശ്രമിച്ചത്. അപ്പോൾ മത ഉത്ഭവിച്ച സാഹചര്യം, ആ സാഹചര്യം നിർമൂലനം ചെയ്തുകൊണ്ട്, ആ സാഹചര്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് മതത്തെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുക എന്നതാണ് മാർക്സത്തിന്റെ ലക്ഷ്യം. അദ്ദേഹം വീണ്ടും പല സന്ദർഭത്തിലും ഇതൊക്കെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുത്ത ഉപന്യാസങ്ങളെ സഞ്ചിക ഇരു നാൽപ്പത്തിരണ്ടിൽ നിന്നുള്ള ഏതാനും ഉദ്ധരണികളാണ് ഞാനിവിടെ വായിച്ചത്. അപ്പോൾ ആളുകൾ ചോദിക്കും, മാർക്സിസ്റ്റ് പാർട്ടിയിൽ മതവിശ്വാസികളുണ്ടല്ലോ, മതവിശ്വാസികൾ പാർട്ടിയിൽ അംഗങ്ങളാണല്ലോ, മതവിശ്വാസികളായ ആയിരക്കണക്കിന് ആളുകൾ ഈ പാർട്ടിയിലുണ്ട്, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമൊക്കെ ഞങ്ങളുടെ പാർട്ടിയിലുണ്ട് എന്നാണ് സാധാരണഗതിയിൽ മാർക്സിസ്റ്റുകൾ പ്രസംഗിക്കാറുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചും ഇ എം എസ് പറയുന്നുണ്ട്, മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം മാർക്സിസ്റ്റ് ലെനിനിസ്റ്റുകാർ അവരുടെ പ്രവർത്തനം നടത്തുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മറ്റു യുക്തിവാദികളെ പോലെ മതവിശ്വാസികൾക്കെതിരായ യാതൊരു യുദ്ധവും അവർ നടത്തുന്നില്ല. പക്ഷേ മതവിശ്വാസത്തെ തുറന്നു കാണിച്ചുകൊണ്ടുള്ള ആശയപരമായ പ്രചാരണം അവർ സംഘടിതമായി നടത്തുന്നു. യുക്തിവാദികൾ ദൈവത്തെ തെറി വിളിക്കും, പ്രവാചകൻ ആക്ഷേപിക്കും, ശകാരിക്കും. മാർക്സിസ്റ്റുകൾ അത് ചെയ്യില്ല. കാരണം ദൈവമില്ല എന്നവർക്കറിയാം. പ്രവാചകൻ എന്ന് പറഞ്ഞാൽ കാലഹരണപ്പെട്ടു പോയ ഏതോ ഒരു ചരിത്രഘട്ടത്തിൽ ജീവിച്ച ഒരാളായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് ഈ വർത്തമാന കാലഘട്ടത്തിൽ യാതൊരു പ്രാധാന്യവും പ്രസക്തിയുമില്ല എന്നവർക്കറിയാം. പക്ഷേ യുക്തിവാദികളെ പോലെ സമരം നടത്തുകയില്ല. മറിച്ച് കാരണം മതവിശ്വാസികളടക്കം ജനകോടികളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രായോഗിക പ്രവർത്തനവും മതത്തിനെതിരായ ആശയ പ്രചരണവും ഒരുപോലെ സംഘടിപ്പിച്ച് രണ്ടിനെയും കൂട്ടിയിണക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മാർക്സം ലെനിനിസത്തിൻ്റെത്. പേജ് ഇരുന്നൂറ്റി പതിനേഴിൽ എ എം എസ് എഴുതുകയാണ്. എന്ന് പറഞ്ഞാൽ മതത്തിനെതിരായി സമരം ചെയ്യണം, പക്ഷെ മതവിശ്വാസികളുടെ വോട്ട് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പൊ മതവിശ്വാസികളെ ചേർത്ത് നിർത്തുകയും അവരോട് നിങ്ങൾ മതമൊക്കെ കൊണ്ടു നടന്നോ എന്ന് പ്രത്യക്ഷത്തിൽ പറയുകയും എന്നാൽ അതേ അവസരം തന്നെ മതത്തിനെതിരായ ഒരു സമരവുമാണ് അവർ നടത്തേണ്ടത്. എന്നിട്ട് അദ്ദേഹം എഴുതുകയാണ്, പക്ഷേ തുടക്കത്തിൽ മതവിശ്വാസിയാണെങ്കിലും വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയിൽ അംഗത്വം കിട്ടുന്നതോടെ ഭൗതികവാദത്തിന്റെ ദാർശനിക സമീപനം ഉൾക്കൊള്ളാൻ പാർട്ടി മെമ്പറായ ഓരോ ആളും പരിശ്രമിക്കണം. എന്ന് പറഞ്ഞാല് ഈ പ്രപഞ്ചത്തിന്റെ മുന്നിൽ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന, പദാർത്ഥമാണ് അടിസ്ഥാനമെന്ന് വിശ്വസിക്കുന്ന, ഈ പ്രപഞ്ചം തനിയെ യാദൃച്ഛികമായി ഉണ്ടായതാണ് എന്ന് വിശ്വസിക്കുന്ന ഭൗതികവാദമാണ് മാർക്സിന്റെ അടിസ്ഥാനം. ഈ പാർട്ടിയിൽ ഒരു മതവിശ്വാസി അംഗമായി ചേർന്നാല് അവരെന്ത് ചെയ്യണം? കുറച്ച് കഴിഞ്ഞാല് ഈ ആശയം സ്വീകരിക്കണം. അപ്പൊ എന്താ എങ്ങനെ സംഭവിക്കുക? ഇതെങ്ങനെ സംഭവിക്കുക? ഒരാൾക്ക് ഒരേ അവസരം ദൈവവിശ്വാസിയും ദൈവം തന്നെ ഇല്ല, പ്രപഞ്ചം യാദൃച്ഛികമായി ഉണ്ടായതുമാണ് എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റും. കാരണം മാർക്സത്തിന്റെ തന്നെ പ്രത്യേകത വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നത്. വൈരുദ്ധ്യാധിഷ്ഠിതമായ പരിഹാസവാദമാണ് മാർക്സത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള പരിഹാസ്യകരമായ പലതും മാർക്സത്തിൽ കാണാൻ സാധിക്കും. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അതിന്റെ ഫലം പാർട്ടി സദാ അവലോകനം ചെയ്തുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ മതവിശ്വാസത്തിൽ നിന്ന് മാർക്സത്തിലേക്കുള്ള പുരോഗതി എന്ന പ്രക്രിയ പൂർത്തിയാക്കുന്നതിൽ പാർട്ടി അംഗത്വം നേടുന്ന വ്യക്തിയും അദ്ദേഹത്തെ നയിക്കുന്ന പാർട്ടിയും സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ഇതും ഇ എം എസ് എഴുതിയാണ്. അപ്പോൾ മതത്തോടുള്ള മാർക്സത്തിന്റെ നിലപാടുകളെ കുറിച്ചാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. നാം മതത്തെ എതിർക്കണമെന്നത് എല്ലാതരം ഭൗതികവാദത്തിന്റെയും ഹരിശ്രീയാണ്. ഇ എം എസിന്റെ മറ്റൊരു ഉദ്ധരണിയാണ് പേജ് എഴുപത്തിയൊന്ന്. നാം മതത്തെ എതിർക്കണമെന്നത് എല്ലാതരം ഭൗതികവാദത്തിന്റെയും ഹരിശ്രീയാണ്. അതുകൊണ്ട് മാർക്സത്തിന്റെയും മാർക്സത്തിന്റെയും. പക്ഷേ ഹരിശ്രീയോടുകൂടി അവസാനിക്കുന്ന ഭൗതികവാദമല്ല മാർക്സം. കുറെ കൂടി മുന്നോട്ട് പോയി അത് തുറന്നു പറയുന്നു, മതത്തെ എതിർക്കേണ്ടത് എങ്ങനെ എന്ന് നാം മനസ്സിലാക്കണം. അതിനാകട്ടെ മതവിശ്വാസത്തിന്റെ ഉത്ഭവസ്ഥാനമേതെന്ന് ഭൗതികവാദപരമായി ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് മതത്തെ എതിർക്കേണ്ടതിന്റെ രീതിശാസ്ത്രം കൂടി മാർക്സം മുന്നോട്ട് വെക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഞാൻ കുറച്ച് ഉദ്ധരണികൾ മാത്രമാണ് ഇവിടെ വായിച്ചത്. ഈ ഉദ്ധരണികൾ വായിക്കാനുള്ള കാരണം, ഇനിയും മാർക്സം എന്ന് പറഞ്ഞാല് മാർക്സത്തിന്റെ മതവുമായി യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് വാദിക്കുന്ന നിഷ്കളങ്കരായ ചില ആളുകളെങ്കിലുമുണ്ട്. അവരുടെ ശ്രദ്ധയിലേക്കാണ്. ചിലർ പറയും മാർക്സം ദാർശനികമായി അങ്ങനെയൊക്കെയാണ്. പക്ഷേ കേരളത്തിൽ മാർക്സം അങ്ങനെയല്ല. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി അങ്ങനെയല്ല. എനിക്ക് ചോദിക്കാനുള്ളത്, ഞാനിവിടെ ഉദ്ധരിച്ച ഒരു ഉദ്ധരണിയും ഏതെങ്കിലും മാർക്സിന്റെയോ ഏംഗൽസിന്റെയോ ഉദ്ധരണികളല്ല. മാർക്സും ഏംഗൽസും ഒക്കെ ഇതിനേക്കാൾ കടുത്ത വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മതത്തെ എതിർത്തിട്ടുണ്ട്, കുടുംബ വ്യവസ്ഥയെ ചോദ്യം ചെയ്തിട്ടുണ്ട്, കുടുംബമെന്ന സ്ഥാപനം തകർക്കാതെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയില്ല എന്ന് മാർക്സ് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യന്റെ എല്ലാ മനുഷ്യന്റെ എല്ലാ പുരോഗതിയും അവന്റെ അധ്വാനത്തിന്റെ ഫലമാണ് എന്നും മനുഷ്യന്റെ സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണ് മതവും ദൈവവും എന്നൊക്കെ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയും കേരളത്തിൽ യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്നാൽ മതവിശ്വാസികളെ കൂട്ടുപിടിക്കാൻ വേണ്ടി ഈ വസ്തുത മറച്ചു പിടിക്കുക എന്നതാണ് മാർക്സത്തിന്റെ രീതിശാസ്ത്രം. ഇതും ഇ എം എസ് തന്നെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറഞ്ഞു കൊടുത്തത്. ഇവിടെ സാമൂഹിക വിപ്ലവം നടക്കണം, ഇവിടെ ജനകീയ വിപ്ലവം നടക്കണം, ഇവിടെ ബഹുജന പ്രക്ഷോഭങ്ങൾ നടക്കണം. പക്ഷേ ഈ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കണമെങ്കിൽ മതവിശ്വാസികളുടെ പിന്തുണ ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ പ്രത്യക്ഷത്തിൽ എതിർക്കണ്ട, പരോക്ഷമായി എതിർത്താൽ മതി. ഒരാൾ ദൈവവിശ്വാസിയായ ഒരാൾ പാർട്ടി മെമ്പർ ആകുന്നതോടുകൂടി അയാൾ ദൈവത്തെ കൈയൊഴിച്ചു കൊള്ളും എന്നതാണ് മാർക്സം യഥാർത്ഥത്തിൽ മനുഷ്യ സമൂഹത്തോട് പഠിപ്പിച്ചു കൊടുത്തത്. ഇനി മാർക്സത്തിന്റെ ചരിത്ര വിവരണത്തിലൂടെ നമുക്ക് സഞ്ചരിച്ചു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലുണ്ടായ ബോൾഷെവിക് റവല്യൂഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സഖാവ് ലെനിന്റെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസികമായ വിപ്ലവമാണ് മാർക്സത്തിന്റെ ആശയധാരയിൽ നിന്ന് റഷ്യയിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹിക മാറ്റമായി ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഒരു മാറ്റം. ഈ വിപ്ലവത്തിന്റെ കാലഘട്ടങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലുള്ള വിപ്ലവം പോലും പിന്തുണക്കുന്നത്, വിപ്ലവം പോലും വിജയിക്കുന്നതിൽ അന്ന് റഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കിഴക്കൻ ഭാഗങ്ങളിലുണ്ടായിരുന്ന മതവിശ്വാസികൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ പിന്തുണ മാർക്സിസത്തിന് ലഭിച്ചിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ രേഖപ്പെടുത്തുക മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബർ ഒന്ന് ഏഴ് തീയതികളിലെ ബാക്കു കോൺഗ്രസ് എന്ന പേരിലെ ഇന്നത്തെ അസർബൈജാനിന്റെ തലസ്ഥാനമായ ബാക്കുവിലെ ഒരു സമ്മേളനം വിളിച്ചു ചേർക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ചിന്തകന്മാരുടെ സൈദ്ധാന്തിക ആചാര്യന്മാരെല്ലാം ഒരുമിച്ച് ചേർന്ന് നടത്തിയ ആ സമ്മേളനത്തിൽ അവർ ജനങ്ങളോട് പറഞ്ഞത്, ഇവിടെ മതവും കമ്മ്യൂണിസവും തമ്മിൽ യാതൊരു കോൺട്രഡിക്ഷനുമില്ല, യാതൊരു വൈരുദ്ധ്യവുമില്ല. പ്രത്യേകിച്ച് ഇസ്ലാമും കമ്മ്യൂണിസവും തമ്മിൽ വൈരുദ്ധ്യമില്ല. അതുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ വിശുദ്ധ യുദ്ധം, ഹോളി വാർ എന്നാണ്. ചില ഉദ്ധരണികൾ എൻ്റെ കൈവശമുണ്ട്, സമയപരിമിതി മൂലം ഞാൻ ആ ഉദ്ധരണികൾ ഉദ്ധരിക്കുന്നില്ല. ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ മുസ്ലിങ്ങൾ ഒരു ഹോളി വാർ നടത്തണമെന്നും കമ്മ്യൂണിസ്റ്റുകളോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു വിശുദ്ധ യുദ്ധം നടത്തണമെന്നുമാണ് ഈ ബാക്കു കോൺഗ്രസിലെ അന്ന് വെക്കപ്പെട്ട ആഹ്വാനം. ഇന്ത്യയിൽ നിന്ന് അന്ന് എം എൻ റോയി ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. മാർക്സിസ്റ്റ് സൈദ്ധാന്തികന്മാരുടെ ഇത്തരം വീക്ഷണങ്ങളോടെ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിരുന്നു എന്നും ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഇന്തോനേഷ്യയിലെ ജാവയിലും സുമാത്രയിലുമൊക്കെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടന്നപ്പോഴേ ആ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന് നേതൃപരമായ പങ്ക് പോലും വഹിച്ചത് ഇന്തോനേഷ്യയിലെ പ്രഗത്ഭരായ മതപണ്ഡിതന്മാരായിരുന്നു എന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. റഷ്യയിലെ തന്നെ ഹനഫി മുസഫിർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്തകനുണ്ട്. താത്താരികളുടെ നേതാവായി അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഇന്റലക്ച്വൽ ആയിരുന്നു റഷ്യയിലെ ഹനഫി മുസഫർ. അദ്ദേഹം മുസ്ലിങ്ങളോട് കമ്മ്യൂണിസത്തിൽ ചേരാൻ ആഹ്വാനം ചെയ്യുകയും പ്രത്യേകിച്ച് സെൻട്രൽ ഏഷ്യയിലെ മുസ്ലിങ്ങളോട് കമ്മ്യൂണിസത്തിൽ ചേരാൻ ആഹ്വാനം ചെയ്യുകയും ഇമ്പീരിയലിസവും അതുപോലെ തന്നെ കൊളോണിയലിസവും അഥവാ ക്യാപിറ്റലിസവുമാണ് ഇന്നത്തെ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ പ്രതിയോഗി എന്നും അതുകൊണ്ട് മുസ്ലിങ്ങൾ കമ്മ്യൂണിസത്തിൽ ചേരണമെന്നൊക്കെ പറഞ്ഞു. പറയുക മാത്രമല്ല, ഇന്തോനേഷ്യയിലും റഷ്യയിലും സെൻട്രൽ ഏഷ്യയിലുമൊക്കെയുള്ള ഒരുപാട് നാടുകളിലുള്ള മുസ്ലിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അണിചേർന്നു എന്നത് ഒരു വസ്തുതയാണ്. പക്ഷെ എന്ത് സംഭവിച്ചു? സെൻട്രൽ ഏഷ്യയിലെ സെൻട്രൽ ഏഷ്യ ജദീദ് മൂവ്മെന്റ് എന്ന പേരിൽ മുസ്ലിങ്ങളുടെ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചില പ്രത്യേകമായ പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ടായിരുന്നു. ആ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഒരു ഭാഗത്ത് ഇസ്ലാമിന്റെ ആശയ പരിസരത്തിലും മറുഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് ആശയ പരിസരത്തെയും പരസ്പരം സംയോജിപ്പിച്ചുകൊണ്ടുണ്ടായ പ്രസ്ഥാനങ്ങളായിരുന്നു എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ പാവങ്ങളായ മുസ്ലിങ്ങളെ, നിസ്സഹായരായ കേന്ദ്ര ആ നാടുകളിലുള്ള മുസ്ലിം പണ്ഡിതന്മാർ കമ്മ്യൂണിസ്റ്റുകളെ ഇമ്പീരിയലിസത്തെയും കൊളോണിയലിസത്തെയും ക്യാപിറ്റലിസത്തെയും കടപുഴക്കി എറിഞ്ഞിട്ട് മുസ്ലിങ്ങൾക്ക് നീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ ഒരു പുതിയ ലോകം പണിതു തരുമെന്ന വ്യാമോഹത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അണിചേരുകയുണ്ടായി. പക്ഷേ പിൽക്കാലത്ത് എന്താണ് സംഭവിച്ചത്? സോവിയറ്റ് റഷ്യയുടെ തന്നെ അനുഭവം നമുക്കറിയാം. സോവിയറ്റ് റഷ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ഈ ബാക്കു കോൺഫറൻസ് വിളിച്ചു ചേർത്ത, ബാക്കു കോൺഗ്രസ് വിളിച്ചു ചേർത്തവർ തന്നെയാണ് ഏതാനും വർഷങ്ങൾ പിന്നിട്ടപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റുകൾ അവരുടെ തനിനിറം പുറത്തു കൊണ്ടുവന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ പിന്തുണ വേണം, ക്രിസ്ത്യാനികളുടെ പിന്തുണ വേണം, ഹിന്ദുക്കളുടെ പിന്തുണ വേണം. അതുകൊണ്ട് മതത്തെ എതിർക്കുകയില്ല, മതവിശ്വാസികളെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടൂ എന്ന് പറയാറുള്ളത് പോലെ അവിടെ പറഞ്ഞു. മുസ്ലിങ്ങൾ അവരുടെ പിന്നിൽ അണിചേർന്നു. പക്ഷേ ഏതാനും വർഷങ്ങൾ പിന്നിട്ടപ്പോഴേക്കും അവിടെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള കടുത്ത ശത്രുത അവിടെ വ്യാപിച്ചു. അങ്ങനെ അറബി സ്ക്രിപ്റ്റ്, അറബി അറബി ഭാഷയുടെ അടിസ്ഥാനമായ ലിപി, ആ ലിപി നിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ റഷ്യയിലുണ്ടായി. ടർക്കിഷ് വൽക്കരിക്കണം, പ്രത്യേകിച്ച് റഷ്യയുടെ പരിസരങ്ങളിലുള്ള തുർക്കുമാൻസ്ഥാൻ പോലെയുള്ള പ്രദേശങ്ങളിലുള്ള ലാംഗ്വേജ് അറബിക്ക് പകരം തുർക്കിയാക്കണമെന്നൊക്കെയുള്ള ചിന്താഗതികളൊക്കെ ഉണ്ടാവുകയും പിന്നീട് അവിടെയുള്ള അറബി ഭാഷ തന്നെ അസ്ഥാനത്താക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴുകളായപ്പോഴേക്കും അവിടെ ലാറ്റിനൈസേഷന് വേണ്ടിയുള്ള ലാറ്റിൻ സ്ക്രിപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ നേതൃത്വം കൊടുത്തു എന്നൊക്കെയുള്ള പഠനങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടും അവസാനിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതില് വളരെ ശക്തമായ ഒരു മതവിരുദ്ധമായ ക്യാമ്പയിന് കമ്മ്യൂണിസ്റ്റുകൾ ഇറാഖിൽ തുടക്കം കുറിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആയതോടുകൂടി ഈസ്റ്റേൺ യൂറോപ്പിലെ പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങൾ, യൂഗോസ്ലാവിയ, അതുപോലെ തന്നെ അൽബേനിയ, ബൾഗേറിയ, ഈ മൂന്ന് രാജ്യങ്ങളിൽ കമ്മ്യൂണിസം സ്ഥാപിതമായി. കമ്മ്യൂണിസം സ്ഥാപിതമായതിനു ശേഷം ഈ രാജ്യങ്ങളിൽ സംഭവിച്ചത് എന്താണ്? മതവിശ്വാസികളെ അവർക്കിടയിലുള്ള അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കാൻ വേണ്ടിയുണ്ടാക്കിയ ചില കോടതികളെ, കുടുംബ കോടതികൾ ഉണ്ടായിരുന്നു, അത് റദ്ദു ചെയ്തു. മതവിശ്വാസികളെ നൂറ്റാണ്ടുകളായി മതവിശ്വാസികളുടെ മുൻഗാമികൾ വഖഫ് ചെയ്ത വഖഫ് ഭൂമികളുണ്ടായിരുന്നു. ആ ഭൂമികൾ ഒന്നടങ്കം തന്നെ സ്റ്റേറ്റ് ഭരണകൂടം പിടിച്ചെടുത്തു. കേരളത്തിൽ വഖഫുമായി ബന്ധപ്പെട്ട ചർച്ചകളെയൊക്കെ ഈ പ്രതലത്തിൽ കൂടി നാം വീക്ഷിക്കുന്നത് നന്നായിരിക്കും. യൂഗോസ്ലാവായിലും അൽബേനിയയിലും ബൾഗേറിയയിലുമൊക്കെയുള്ള മുസ്ലിങ്ങളുടെ എത്രയോ നൂറ്റാണ്ട് കാലമായി മുസ്ലിങ്ങൾ കൈവശം വെച്ചിരുന്ന വഖഫ് സ്വത്തുക്കൾ ഒന്നടങ്കം തന്നെ അവർ കൈയെടുക്കുകയുണ്ടായി. മതവിശ്വാസം പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ നാടുകളിലൊക്കെ സൂഫി ഓർഡർ എന്ന പേരിൽ പല തെരീക്കകളും ഉണ്ടായിരുന്നു. പാവപ്പെട്ട സാധാരണക്കാരായ മുസ്ലിങ്ങളിൽ ദൈവബോധവും പരലോകബോധവും ജീവിത വിശുദ്ധിയും ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സൂഫി ഓർഡറുകൾ, ആ ഓർഡറുകൾ മുഴുവനും തന്നെ അവർ നിരോധിക്കുകയുണ്ടായി. ആ മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അൽബേനിയയെ ലോകത്തിലെ ആദ്യത്തെ ഒരു നിരീശ്വരവാദ നിർമ്മത സ്റ്റേറ്റായി, ഒരു എത്തി സ്റ്റേറ്റായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് കമ്മ്യൂണിസത്തിന്റെ നാളനുഭവങ്ങൾ. ഇന്തോനേഷ്യയുടെ ചരിത്രം വായിക്കുമ്പോൾ, ഈജിപ്തിന്റെയും ഇറാഖിന്റെയും ഒക്കെ ചരിത്രം വായിക്കുമ്പോൾ മതവിശ്വാസത്തോടുള്ള ഈ കടുത്ത ശത്രുതകളെ ഈ കമ്മ്യൂണിസ്റ്റുകൾ പ്രകടിപ്പിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലൊക്കെ ഇന്തോനേഷ്യയിലുണ്ടായ പല സമരങ്ങളിലും പോരാട്ടങ്ങളിലും കമ്മ്യൂണിസ്റ്റുകളോടൊപ്പം മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ എന്ന് പറഞ്ഞാല് നമുക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ലാത്ത ഒരു ചരിത്രഘട്ടത്തിലാണ് സയ്യിദ് മൗദൂദിയും സയ്യിദ് ഖുതുബുമൊക്കെ ഷഹീദ് ബന്നയുമൊക്കെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയ ആ ആരംഭ നാളുകളിൽ തന്നെ ഇന്തോനേഷ്യയിൽ തഴച്ചു വളർന്ന ഒരു വലിയ ഒരു ഇസ്ലാമിക രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടായിരുന്നു. മഷൂമി പാർട്ടി എന്നായിരുന്നു ആ പ്രസ്ഥാനത്തിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്തോനേഷ്യയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് മഷൂമി പാർട്ടി ഭൂരിപക്ഷം കരസ്ഥമാക്കി, അഥവാ കൂടുതൽ സീറ്റുകൾ കരസ്ഥമാക്കുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ മുഹമ്മദ് നസർ എന്ന് പറയുന്ന മഷൂമി പാർട്ടിയുടെ സാരഥി ഇന്തോനേഷ്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയായി അവരോധിതനാവുകയും ചെയ്തു. അന്ന് കമ്മ്യൂണിസ്റ്റ് ആശയം തലക്ക് പിടിച്ച സുകാർണോ എന്ന് പറയുന്ന ഇന്തോനേഷ്യയിലെ എക്കാലത്തെയും കടുത്ത ഏകാധിപതിയും മനുഷ്യക്കുരുതി കൊണ്ട് ഒരുപാട് മുസ്ലിങ്ങളുടെ രക്തം കൊണ്ട് ഇന്തോനേ ഇന്തോനേഷ്യയുടെ ചരിത്രത്തെ രക്തമംഗിലമാക്കുകയും ചെയ്ത സുകാർണോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നായപ്പോഴേക്കും ഒരു വർഷം പൂർത്തിയായപ്പോഴേക്കും ഈ മുഹമ്മദ് നസറിന്റെ നേതൃത്വത്തിലുള്ള മഷൂമി പാർട്ടിയെ അധികാരഭ്രഷ്ടനാക്കിക്കൊണ്ട് സുകാർണ ഏകാധിപതിയായി മാറി. ആ സുകാർണയുടെ നേതൃത്വത്തിൽ പിന്നീട് ഇന്തോനേഷ്യയിൽ ഒന്നടങ്കം നടന്നത് ഇന്തോനേഷ്യയിലെ ഇസ്ലാമിക സംഘത്തെ, ഇസ്ലാമിക ബോധമുള്ള, പ്രത്യയശാസ്ത്ര ബോധമുള്ള, മനുഷ്യനെ വിമോചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കാനുള്ള ശ്രമങ്ങളായിരുന്നു പിൽക്കാലത്ത് ഇന്തോനേഷ്യയിലുണ്ടായത് എന്ന് ഇന്തോനേഷ്യയുടെ ചരിത്രം നമ്മോട് പറയുന്നു. ഈജിപ്തിൽ നമുക്കറിയാം, മുഹമ്മദ് മുർസിയെ അധികാരഭ്രഷ്ടനാക്കിക്കൊണ്ട് സി സി രംഗത്ത് വന്നപ്പോൾ, സി സി എന്ന് പറഞ്ഞാല് ഈജിപ്തിലെ സി സി എന്ന് പറഞ്ഞാല് ഇമ്പീരിയലിസത്തിന്റെയും ക്യാപിറ്റലിസത്തിന്റെയും കാവൽ നായയെ പോലെ പെരുമാറുന്ന അമേരിക്കയുടെ ആജ്ഞാനുവർത്തിയായ ഒരു ഭരണാധികാരിയായിട്ട് പോലും ആ സി സിയുടെ പിന്നിൽ ഉറച്ചു നിന്നുകൊണ്ട് അൽ ഇഖ്വാനുൽ മുസ്ലിമൂനിനെതിരെ ഉറഞ്ഞു തുള്ളിയത് ലോകത്തിലെയും കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റുകളാണ്. യുഗോസ്ലാവിയയിൽ നിന്നും വേർപെടുത്തപ്പെട്ട ബോസ്നിയക്ക് സെർബിയ സെർബിയ അവിടെയുള്ള ബോസ്നിയ മുസ്ലിങ്ങൾക്കെതിരെ കടുത്ത വംശീയ അതിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തപ്പോൾ തൊണ്ണൂറുകൾ ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനസൈഡ് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന വംശീയ ഉന്മൂലനത്തിന് ബോസ്നിയൻ മണ്ണ് സാക്ഷ്യം വഹിച്ചപ്പോൾ സെർബുകളുടെ കിരാതന്മാരായ ഹിറ്റ്ലറെ പോലും നാണിപ്പിക്കുന്ന മനുഷ്യഹത്യകൾക്ക് നേതൃത്വം കൊടുത്ത ഗർഭിണികളായ സ്ത്രീകളുടെ വയറ് പിളർന്ന് അവരുടെ ഗർഭാശയത്തിൽ നായക്കുട്ടിയെ വരെ വെച്ചുകൊണ്ട് ഗർഭാശയം തുന്നിപ്പിടിപ്പിച്ച അത്രയും വൃത്തികെട്ട മനുഷ്യക്കുരുതികൾക്ക് നേതൃത്വം കൊടുത്ത സെർബുകൾക്ക് വേണ്ടി കേരളത്തിൽ സംസാരിച്ചത് മുഴുവനും തന്നെ കമ്മ്യൂണിസ്റ്റുകളാണ്. തൊണ്ണൂറുകളിലെ സെർബ് വംശീയ ഉന്മൂലനത്തിന്റെ നാളുകളിൽ കേരളത്തിലെ ദേശാഭിമാനിയിലും ചിന്തയിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ട ലേഖനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴേ നമുക്കിത് കാണാൻ സാധിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം. പ്രത്യക്ഷത്തിലെ മതവുമായി ഞങ്ങൾക്ക് എതിർപ്പില്ല, മാർക്സ് പറഞ്ഞത് അതല്ല ഇതല്ല എന്നൊക്കെ പറയും. എന്നാൽ പ്രത്യക്ഷത്തിൽ തന്നെ അവർക്ക് മതത്തോട് എതിർപ്പുണ്ട് എന്ന് മാത്രമല്ല, അവസരം കിട്ടുമ്പോഴെല്ലാം തന്നെ മതവിശ്വാസികൾക്കെതിരെയുള്ള സമരം കമ്മ്യൂണിസം ചരിത്രത്തിൽ നടത്തിയിട്ടുണ്ട്. എന്തിനധികം അറബ് ലോകത്തെ ഏകാധിപതികളായ ഭരണാധികാരികളെ വരെ അറബ് ലോകത്തിന്റെ ഏറ്റവും വികൃതമായ ചിത്രം പതിച്ചു നൽകുന്നതിന് കാരണക്കാരായ സാമ്രാജ്യത്തെ ദാസന്മാരായ ജമാൽ അബ്ദുൽ നാസർ മുതൽ ഇറാഖിലെ സദ്ദാം ഹുസൈൻ വരെയുള്ള ഭരണാധികാരികൾ, അവരൊക്കെ പ്രതിനിധാനം ചെയ്തത് സദ്ദാം ഹുസൈൻ ബഅസ് സോഷ്യലിസത്തെയാണ്. ഹാഫിസ് അൽ അസദ് പ്രതിനിധാനം ചെയ്തത് ബഅസ് സോഷ്യലിസത്തെയാണ്. ജമാൽ അബ്ദുൽ നാസർ പ്രദാനം ചെയ്തത് അറബ് നാഷണലിസത്തെയാണ്. ഈ ധിക്കാരികളായ ഭരണാധികാരികളെ മുഴുവനും തന്നെ കമ്മ്യൂണിസ്റ്റുകൾ സഹായിച്ചു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ചില ചരിത്ര ഗ്രന്ഥത്തിൽ നമുക്ക് ഇത്ര വരെ വായിക്കാൻ സാധിക്കും. ജമാൽ അബ്ദുൽ നാസറിനെയും അതേപോലെ തന്നെ അൾജീരിയയിലെ മറ്റൊരു ഏകാധിപതിയെയും പിന്തുണക്കാൻ വേണ്ടി അതത് നാടുകളിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിരിച്ചുവിട്ട് പാർട്ടി അംഗങ്ങളെ ഇവരുടെ പിന്നിൽ അണിചേരണമെന്ന് വരെ ലോക കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന ചരിത്രങ്ങളെ നമുക്ക് ചരിത്ര പുസ്തകങ്ങളിൽ വായിക്കാൻ സാധിക്കും. കാരണം മതം എന്ന് പറഞ്ഞാൽ ഉന്മൂലനം ചെയ്യപ്പെടണമെന്നത് തന്നെയാണ് കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാനം. പക്ഷെ എങ്ങനെയാണ് മതത്തെ ഉന്മൂലനം ചെയ്യുക എന്ന ചോദ്യത്തിന് അവർ കാണുന്ന ഒരു വഴിയുണ്ട്. മതം എന്ന് പറഞ്ഞാൽ രണ്ട് സ്വഭാവത്തിലെ ഇന്ന് മതം ചരിത്രത്തിൽ പ്രതിനിധാനം ചെയ്യപ്പെടുന്നുണ്ട്. ഒന്ന്, പുരോഹിതന്മാരുടെ അഥവാ മതത്തെ ചൂഷണോപാധിയാക്കുന്ന പുരോഹിതന്മാരുടെ ആചാരബന്ധിതമായ പള്ളിമൂലകളിൽ ഒതുങ്ങുന്ന മതമാണ്. മറ്റൊന്ന് പ്രവാചകന്മാരുടെ മതമാണ്, വിമോചന പരിധിയുള്ള ഉള്ളടക്കമുള്ള മതം, മനുഷ്യനെ വിമോചിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന മതം. അനർസിൽ മഅനി ബനി ഇസ്രായേൽ, അടിച്ചമർത്തപ്പെട്ട ഇസ്രായേൽ സന്തതികളെ എന്റെ കൂടെ വിട്ടുതരണമെന്ന് പ്രഖ്യാപിച്ച മഹാനായ മോസസിന്റെ മതം. പരീക്ഷകളെ, പുരോഹിതന്മാരെ, നിങ്ങൾ വെള്ളതേച്ച ശവക്കല്ലറകളെ പോലെയാണ് എന്ന് പറഞ്ഞ് പുരോഹിത ചൂഷണത്തിനെതിരെ അതിശക്തമായി ഗർജിച്ച യേശുവിന്റെ മതം. അടിച്ചമർത്തപ്പെട്ട സ്ത്രീകളുടെയും കുട്ടികളുടെയും വിമോചനത്തിന് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്ന മുഹമ്മദ് നബിയുടെ മതം. ഇതാണ് ഒരു മതം. മറ്റൊന്ന്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ മതത്തിന്റെ പേര് പറഞ്ഞ് മതസമൂഹത്തെ പറ്റിക്കുകയും കബളിപ്പിക്കുകയും ചൂഷണം ചെയ്യുകയും അങ്ങനെ പൗരോഹിത്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി, മലീമസമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന കള്ള നാണയങ്ങളുടെ ആചാരബന്ധിതമായ പുരോഹിതന്മാരുടെ മതമാണ് കമ്മ്യൂണിസം. ചരിത്രത്തിലൊന്നും സ്വീകരിച്ച ഒരു നിലപാട് മതത്തെ നേരിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള ത്രാണി മാർക്സത്തിനില്ല. ആശയപരമായി മതവിശ്വാസികളോട് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. ഇന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളോട് ആർജവത്തോടുകൂടി ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, കമ്മ്യൂണിസത്തിന്റെ ദർശനത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ജനാധിപത്യം, മതേതരത്വം എന്നൊക്കെ പറഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ ഇകഴ്ത്തുന്നവര് എങ്കിൽ നിങ്ങൾ മുന്നോട്ട് വരൂ, നമുക്ക് ആശയ സംവാദമാകാം. വെറുതെ മുസ്ലിം ലീഗ് കടപ്പുറത്ത് പ്രകടനം നടത്തുമ്പോൾ മുഴക്കിയ മുദ്രാവാക്യമൊക്കെ ജമാഅത്ത് വൽക്കരണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പുകമുറ കാട്ടിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ പേടിപ്പിക്കേണ്ടതില്ല. ആശയ സംവാദത്തിന്റെ ഭൂമിക്ക് നിങ്ങൾ വരാൻ റെഡിയാണ് എങ്കിൽ ഞങ്ങൾ റെഡിയാണ്. പക്ഷേ മാർക്സിസ്റ്റുകളെ ആശയ സംവാദത്തിന് വരില്ല. അവർ കണ്ടിരിക്കുന്ന വഴി എന്ന് പറഞ്ഞാല് വിമോചന പരതയുള്ള പ്രവാചകന്മാരുടെ പാരമ്പര്യമുള്ള മതത്തിനെതിരെ ആചാരബന്ധിതമായ പുരോഹിതന്മാരുടെ കള്ളനാണയങ്ങളുടെ മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വിമോചന പരതയുള്ള മതത്തെ നശിപ്പിക്കുക എന്നതാണ് ചരിത്രത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ എക്കാലത്തും സ്വീകരിച്ചിരിക്കുന്ന തന്ത്രം. ഈജിപ്തിലും ഇന്തോനേഷ്യയിലും ഇറാഖിലും സിറിയയിലും സെൻട്രൽ ഏഷ്യയിലും എന്ന് വേണ്ട, ഇന്ന് കേരളത്തിൽ വരെ മാർക്സിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. വിമോചന പരതയുള്ള മതത്തെ അഭിമുഖീകരിക്കാൻ സാധിക്കാതെ വരുമ്പോൾ മതത്തെ ചൂഷണോപാധിയാക്കുന്ന, മനുഷ്യനെ മയക്കുന്ന, കറുപ്പാക്കുന്ന, മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്ന പുരോഹിത പരീക്ഷകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വിമോചന മതത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമമാണ് ഇന്ന് ചരിത്രത്തിൽ നടത്തുന്നത്. പക്ഷേ ആ ശ്രമത്തെ അതിജയിച്ചുകൊണ്ട് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സെൻട്രൽ ഏഷ്യയിലും റഷ്യയിലും അതുപോലെ തന്നെ ചൈനയിലെ ഉർഗുർ മുസ്ലിങ്ങളുമൊക്കെ കമ്മ്യൂണിസത്തെ പ്രതിരോധിച്ചുകൊണ്ട് ചരിത്രത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു മുന്നേറ്റം തന്നെയായിരിക്കും മതത്തോടും ദൈവത്തോടും പ്രതിബദ്ധതയുള്ള കേരളത്തിലും സംഭവിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല എന്നും ഈ ശുഭാപ്തി വിശ്വാസമാകട്ടെ നമ്മുടെ കൈമുതലെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.